Hello, welcome to Malu speaking ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഒരുപാട് നാളായി ഒരു വലിയ വ്ളോഗ് ചെയ്തിട്ട്, ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ റീസെന്റ്ലി ഷോർട്സ് ഒക്കെ ഇത്തിരി അപ്ലോഡ് ചെയ്യുന്നത്. ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് നാളായി. അറൗണ്ട് ഒരു 4 മന്ത്സിന് മുകളിലാവും ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ pregnancy 5th month ceremony. അപ്പം ഈ ഒരു വീഡിയോയുടെ കാര്യം പറയുകയാണെങ്കിൽ അതിൻ്റെ പ്രിപ്പറേഷൻ തൊട്ട് ഞാൻ ഇത്തിരി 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 ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ എൻ്റെ അനിയൻ ഞാൻ പോലും അറിയാതെ എടുത്ത കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൂടെ വെച്ചിട്ട് ആ ഒരു ഫംഗ്ഷന് മുമ്പേ ഉള്ള ഒരുപാട് കാര്യങ്ങൾ കാണിച്ചതിന് ശേഷം ഫംഗ്ഷൻ, പിന്നെ ഫംഗ്ഷൻ്റെ ഡേ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിപ്പിക്കാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഫംഗ്ഷൻ്റെ ഒരു 2 ആഴ്ച മുന്നേ നടന്ന കാര്യമാണ്. ഈ സ്പോട്ട് രാമചന്ദ്രൻ്റെ അവിടെ സൈഡിലുള്ള കുറച്ച് ഫാൻസിയിലൊക്കെ പോയിട്ട് എനിക്ക് ഹിപ്പ് ചെയിൻ, നെറ്റിച്ചുട്ടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. കുറച്ചധികം ഫാൻസി ഐറ്റംസ് എനിക്ക് വാങ്ങണമായിരുന്നു കേട്ടോ. പൊട്ടൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം ഇത്രയും വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ എൻ്റെ ഫംഗ്ഷൻ്റെ ഒരു 3-4 ദിവസം മുന്നേ സാരി ഡ്രേപ്പിങ്ങിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ത്രെഡിങ്ങും ചെയ്തു. അല്ലാതെ ഞാൻ ഫേസിലൊന്നും ചെയ്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാനിപ്പോൾ ഫേസിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചാല മാർക്കറ്റിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ഈ പ്ലാസ്റ്റിക് ഫ്ലവർ ഹാങ്ങിങ്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം അന്ന് ഇടാനുള്ള എൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ ഫോട്ടോഗ്രാഫറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ ഞാൻ വേറൊരു കാഷ്വൽ സാരി കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ കല്യാണ സാരി തന്നെയാണ് കേട്ടോ ഞാൻ 5th മന്തിന് വേണ്ടി ഇടുന്നത്. എൻ്റെ വീട്ടിൽ നിന്നെടുത്ത പട്ടാണ്. അപ്പം എല്ലാ എൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളും ഈ മോം ടു ബി ബാനർ അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഞാനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നെക്സ്റ്റ് ഡേ, അതായത് നമ്മുടെ ഫംഗ്ഷൻ്റെ തലയ്ക്കും തലേദിവസം രാത്രി എനിക്ക് എൻ്റെ കല്യാണത്തിനും എൻഗേജ്മെൻറ്റിനൊക്കെ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്ന മെഹക് മെഹന്തി ഷെറിൻ ചേച്ചിയായിരുന്നു എനിക്ക് റിസ്റ്റ് ലെങ്ത്തിലായിരുന്നു ഈ മോം ടു ബിയുടെ മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നത് 5th മന്തിന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞതുപോലെ എക്സാക്റ്റ് നല്ല അടിപൊളിയായിട്ട് മെഹന്തി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയപ്പം എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ബ്രദർ എത്തി. അങ്ങനെ 5th month എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു കേട്ടോ നടത്തിയിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അപ്പം പുള്ളിക്കാരൻ നമുക്ക് ട്രീറ്റ് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും ഒരുപാട് നാളായി പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ഞാനങ്ങനെ പുറത്തിറങ്ങാറേ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാർ എടുത്തുകൊണ്ട് നേരെ നമ്മുടെ തക്കാരം റെസ്റ്റോറൻറ്റിലേക്ക് വിട്ടു. സാധാരണ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ സ്ഥിരം പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ നമ്മളെപ്പോഴും അവിടെയായിരുന്നു പോവാറ്. പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്ക് ഈ നോൺ വെജിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ പോകാറില്ലായിരുന്നു. അപ്പം ഏകദേശം ഒരു 3-4 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും തക്കാരത്തിലേക്ക് പോയത്. എൻ്റെ ഫേവറേറ്റ് ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിച്ചു. അവിടുത്തെ മട്ടൺ റിബ്സ്, കാരച്ചെമ്മീൻ തവ ഫ്രൈ, ആട്ടുകാൽ ബിരിയാണി, മട്ടൺ സൂപ്പ് ഇതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിരിക്കേണ്ട ഒരു ഐറ്റമാണ്. ലഞ്ച് ടൈമിന് പോയി കഴിഞ്ഞാൽ ഇത് നമ്മൾ മസ്റ്റായിട്ടും വാങ്ങും കേട്ടോ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് നല്ല പാട്ടൊക്കെ കേട്ട് എൻജോയ് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് അടുത്ത ദിവസം സദ്യയുടെ കൂടെ ഇത് നമ്മുടെ ട്രിവാൻഡ്രം വാഴപ്പള്ളി ബാലാജി എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, പണ്ട് തൊട്ടുള്ള ഹോട്ടലാണ്. അപ്പം അവിടുത്തെ അലുവ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ സദ്യയുടെ കൂടെ കുറച്ച് അലുവ കട്ട് ചെയ്ത് വെക്കാനായിട്ട് ഞാൻ തന്നെയായിരുന്നു അലുവ കറക്റ്റ് പോർഷൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ഇതേ അലങ്കാര പണികളൊക്കെ ഇതാണ് കേട്ടോ വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ കുളിച്ച് ഫ്രഷായി ഞാൻ രാവിലെ ചെറുതായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മെഹന്തിയൊക്കെ ഇത്രയും ചുമന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരുങ്ങൽ പരിപാടീസാണ്. വീട്ടിൽ നടക്കുന്ന ഫംഗ്ഷനായിട്ട് ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് ഒരുങ്ങിയത് കേട്ടോ. സാരിയൊക്കെ പുറത്ത് ഡ്രേപ്പ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ തന്നെയാണ് സ്വന്തമായിട്ട് ഒരുങ്ങിയത്. അറൗണ്ട് ഒരു 60 പീപ്പിൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ തലേദിവസം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. Practice makes a man perfect എന്നാണല്ലോ. ഞാനിപ്പം ഒരുവിധം എല്ലാ ബ്രഷിൻ്റെ യൂസേജും എല്ലാ പ്രോഡക്ട്സും കറക്റ്റ് എങ്ങനെ സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യണം, സ്കിന്നിൽ നന്നായിട്ട് പ്രോഡക്ട്സൊക്കെ ബ്ലെൻഡ് ചെയ്യാനൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇപ്പോൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുവിധം കുഴപ്പമില്ലാതെ എനിക്കൊരു ഔട്ട് കിട്ടി. ഞാൻ സ്വന്തമായിട്ട് ഒരുങ്ങിയതിന് ശേഷം കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു, ആരെങ്കിലും ചെറുതായിട്ട് ഒരുങ്ങാനായിട്ട് ആരെങ്കിലും വീട്ടിൽ വന്നാണോ ഒരുക്കി തന്നതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്തത്. വലിയ രീതിയിൽ കുളമാവാതെ നമുക്കൊരു ഔട്ട് കിട്ടി. ഞാൻ എന്തൊക്കെയാണ് യൂസ് ചെയ്തതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഞാൻ ടോണർ സ്പ്രേ ചെയ്തു, പിന്നെ സിറം അപ്ലൈ ചെയ്തു, മോയ്സ്ചറൈസിങ് ക്രീം കൊടുത്തു, സൺസ്ക്രീൻ കൊടുത്തു, പ്രൈമർ അപ്ലൈ ചെയ്തു, പിന്നെ NYBയുടെ സ്ട്രോബ് ക്രീം അപ്ലൈ ചെയ്തു. അതിനുശേഷമാണ് ഫൗണ്ടേഷൻ കൊടുത്തത്. ലിക്വിഡ് കൺസീലർ ആയിരുന്നു. അതിനുശേഷം കോമ്പാക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഹൈലൈറ്റർ കൊടുത്തു. പിന്നെ ബ്ലഷ് ചെറിയ രീതിയിൽ ലിപ്സ്റ്റിക്ക് കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഐസിൻ്റെ കാര്യമാണ് ഫസ്റ്റ് നോക്കിയത്. ഐസിൽ ഞാൻ നമ്മുടെ eyebrows brown colour eyebrow pencil use ചെയ്തിട്ടാണ് ഫില്ല് ചെയ്തത്. കാരണം അതാണ് കുറച്ച് നല്ല നാച്ചുറൽ ലുക്ക് തരിക. പിന്നെ ഐലാഷസ് കേൾ ചെയ്ത് നല്ല മസ്കാരൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഐലൈനർ കാജലൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് ലിപ്സ് ലൈൻ ചെയ്ത് മോയ്സ്ചറൈസ് ചെയ്ത് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്തത്. എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള മാക്കിൻ്റെ ലിപ്സ്റ്റിക് ആയിരുന്നു, മെഹർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. അത് ഞാൻ പുള്ളിക്കാരി തന്നപ്പോൾ തൊട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ 5th മന്തിന് വേണ്ടി മാത്രമേ ഇടത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു കേട്ടോ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു ലിക്വിഡ് ലിപ്സ്റ്റിക് കൂടെ അപ്ലൈ ചെയ്തു, കാരണം ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട്. ഞാൻ 2 തവണ സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നത്. സാരിയൊക്കെ ഡ്രേപ്പ് ചെയ്തു, ഞാൻ ഹെയറൊക്കെ സ്റ്റൈൽ ചെയ്തു, ഹിപ്പ് ചെയിനും നമ്മുടെ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചു. പൂ മാത്രം വെക്കാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായി. ഞാൻ തലയിൽ വെച്ച പൂവ് എൻ്റെ സാരിയുടെ കളർ ഇത് പച്ചയും ഈ ഒരു ഓറഞ്ച് ഷെയ്ഡും ആയതുകൊണ്ട് അതുമായിട്ട് സെറ്റായി വരുന്ന രീതിയിൽ ഫ്ലവർ ഷോപ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. അത് മുല്ലപ്പൂവും തുളസിയും പിന്നെ ഓറഞ്ച് കളർ ഞാൻ കനകാമ്പരമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കനകാമ്പരത്തിൻ്റെ സീസൺ അല്ല, വാടിപ്പോവും, ബാക്കിയുള്ള പൂവും കൂടെ വാടിപ്പോവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു. പിന്നെ ഓറഞ്ച് കളർ തെറ്റിപ്പൂ ഇതുപോലെ മിക്സ് ചെയ്ത് കെട്ടാനായിട്ട് പറഞ്ഞു. അപ്പോൾ നല്ല സ്യൂട്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് നോക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വീട്ടിലെ ഹാളിൽ വെച്ചിട്ടായിരുന്നു ഫംഗ്ഷനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഫോട്ടോഗ്രാഫറൊക്കെ വന്ന് ഞങ്ങളുടെ കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്തു. ബ്രദേഴ്സിൻ്റെ കൂടെയൊക്കെ ഫോട്ടോസും സിംഗിൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത കോസ്റ്റ്യൂം മാറി നമുക്കിനി നേരെ നമുക്ക് അടുത്ത ഫോട്ടോഷൂട്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ എല്ലാം എടുത്തു. അപ്പം ഫസ്റ്റ് അഞ്ചാം മാസത്തിന് നമ്മുടെ രീതിയിലെന്ന് പറയുന്നത് മദർ ഇൻ ലോയാണ് ആദ്യം പലഹാരം തരുന്നത്. അപ്പോൾ ആദ്യം മുന്തിരിക്കൊത്ത്, മുറുക്ക്, അച്ചപ്പം, ജിലേബി, നെയ്യപ്പം, അപ്പോൾ ഇത്രയും ഐറ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം എൻ്റെ അമ്മ തന്നു കേട്ടോ, നമുക്ക് രണ്ടുപേർക്കും തരും. അപ്പം ആദ്യം മദർ ഇൻ ലോ വന്ന് നമ്മുടെ മടി നിറച്ചതിന് ശേഷമാണ് ബാക്കി എല്ലാവരും തരുന്നത്. ഫംഗ്ഷൻ സമയത്ത് കറക്റ്റ് ആർക്കും എത്താൻ പറ്റിയില്ല, കാരണം പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് മാത്രമേ ആ ഒരു പലഹാരം തരുന്ന സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് എല്ലാവരും വന്നത്. പിന്നെ നമുക്ക് വളകാപ്പ് എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരിക്കും, തമിഴ്നാടാണ്. അതുകൊണ്ട് എക്സാക്ട് കറക്റ്റ് രീതിയിലായിരിക്കും വളകാപ്പ് നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ കൺഫേം ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അവിടെ നമ്മൾ ഈ കൊണ്ടുപോകുന്ന പലഹാരങ്ങളും പിന്നെ ഫ്രൂട്ട്സും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും അറൗണ്ട് ഒരു 15 പ്ലേറ്റ്സ് തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിരത്തി വെക്കും കേട്ടോ. അത് കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും വ്ളോഗിൽ അതൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വരും വീഡിയോസിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ. രണ്ടമ്മമാരും തന്നതിന് ശേഷം പിന്നെ അച്ഛനായിരുന്നു നമുക്ക് സ്വീറ്റ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്.
ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് പെയിലായിട്ടിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഫ്ലവർ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തത്. അപ്പോൾ ഈ സംഭവം വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഒരു 3-4 ദിവസം മുന്നേ ചാല മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ സംഭവങ്ങളൊക്കെ ഭയങ്കര ലാഭമാണ് കേട്ടോ. ഫംഗ്ഷൻസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് പാർട്ടി പ്രോപ്സ് എന്ത് സംഭവങ്ങളുണ്ടെങ്കിലും അവിടെ വലിയൊരു കടയുണ്ട്, പേരെനിക്കറിയില്ല, നിങ്ങൾ പോവുക കേട്ടോ, നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ കിട്ടും. അങ്ങനെ ഫംഗ്ഷൻ കഴിഞ്ഞു. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരായിട്ട് വന്ന് തുടങ്ങിയത് കേട്ടോ. അതിനുശേഷം എല്ലാവരുമായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം, ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് പോയി. നമുക്ക് ആ ഒരു കാഷ്വൽ ഡ്രസ്സിൽ ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. ഫോട്ടോഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു.
Cheer, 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 എല്ലാവരും പൊട്ടിച്ചിരി ചിയർ, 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 ചിയർ. ഒന്നുകൂടെ നല്ല ലൗഡായിട്ട് ചിയർ, ചിയർ, ചിയർ. ഓക്കെ, എല്ലാരും ബ്രൈഡിനെ മോമിനെ നോക്കിയിട്ട് ഒന്ന് അയ്യേ പറഞ്ഞു.
ഓക്കെ, ഒന്നുകൂടെ. On 3, ready, 1 2 3. അയ്യേ, ഒന്നുകൂടെ അയ്യേ. അതൊന്നും പുള്ളിക്കാരൻ നോക്കി ഇങ്ങനെ ഒന്ന് ഷഷ് ചെയ്ത് ആ
എന്നെ നോക്കിയിട്ട് അപ്പൊ ഞാൻ എന്ത് ചെയ്യണം?
പിടിച്ചോണ്ട് നിൽക്കും. ആ, തിരിച്ചു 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 തിരിച്ചു.
ബ്രദറിൻലോടെ ബർത്ത്ഡേ നമ്മൾ അന്നായിരുന്നു സെലിബ്രേറ്റ് ചെയ്തത്. സർപ്രൈസ് ആയിട്ട് കേക്കൊക്കെ വാങ്ങിച്ച് നൈസായിട്ടൊന്ന് സർപ്രൈസ് കൊടുത്തു.
Happy birthday to you.
അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നന്നായിട്ട് എൻജോയ് ചെയ്തതിന് ശേഷം അന്ന് രാത്രിത്തെ ഡിന്നർ എന്ന് പറയുന്നത് നമ്മുടെ തക്കാരം റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നു. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്തു. കാരണം രാവിലെ തൊട്ട് ഞാൻ നിൽക്കുകയാണ്, അപ്പം അത്രയും നേരം ഞാൻ നിന്നിട്ടില്ല, കിടക്കാതെ ഇരുന്നിട്ടേ ഇല്ല. അപ്പം അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഡിന്നർ ടൈം ആയപ്പോഴത്തേക്കും എല്ലാവരും ഫാമിലി ആയിട്ട് മൊത്തത്തിൽ നമ്മൾ തക്കാരം റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അവിടെയായിരുന്നു ഡിന്നർ ഉണ്ടായിരുന്നത്. ഈ സാരി ആക്ച്വലി റണ്ണിങ് മെറ്റീരിയലാണ്. നമ്മൾ സൽവാർസൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കട്ട് ചെയ്ത് വാങ്ങത്തില്ല, അതിൽ 6 മീറ്റർ കട്ട് ചെയ്ത് വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് സ്റ്റൈൽ ചെയ്തെന്നുള്ളത് എൻ്റെ ഒരു ഷോർട്സ് വീഡിയോയിൽ പറയാം. ഇതിൻ്റെ ഒരു ടോട്ടൽ പ്രൈസായിട്ട് വരുന്നത് തന്നെ 300 സംതിങ്, അത്ര 350-ക്കകത്തേ വരത്തുള്ളൂ. പക്ഷേ ഉടുത്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട് ഫോട്ടോസ് എന്ന് പറയുന്നത്. ഒരുപാട് വീഡിയോസ് എടുക്കാനായിട്ട് വിട്ടുപോയിട്ടോ. സദ്യയുടെ വീഡിയോസ്, പലഹാരങ്ങൾ എല്ലാവർക്കും കൊടുത്തു വിടുന്നുണ്ടായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് വിട്ടുപോയി ആ തിരക്കത്ത്. അപ്പോൾ എന്നാലും എല്ലാവരും എടുത്ത വീഡിയോസൊക്കെ യൂസ് ചെയ്തിട്ട് അത്യാവശ്യം ഒരു വ്ളോഗിൻ്റെ കണ്ടൻറ്റൊക്കെ നമുക്ക് കിട്ടി. പിന്നെ ഫോട്ടോസ് ഒരുപാടുണ്ട്, അപ്പോൾ നിങ്ങളിനി ഫോട്ടോസ് കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു ഫംഗ്ഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങളുടെ വ്ളോഗ്സൊക്കെ ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയല്ല, അപ്ലോഡ് ചെയ്തിരിക്കും. ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ till then take care, bye.